ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരെ, ആം ആദ്മിയുടെ വോളണ്ടിയർമാരെ, Aravind Kejriwal ഇനെ Arrest ചെയ്ത് ജയിലിലടച്ചിരിക്കുന്ന ഈ സാഹചര്യത്തില്
കോടതി ജാമ്യം കൊടുക്കുന്ന അവസരത്തിൽ കൂടിയും വീണ്ടും വീണ്ടും കേസുകൾ കെട്ടിപ്പൊക്കി EDയുടെ ഭാഗത്തു നിന്ന് ജാമ്യം ലഭിക്കുന്ന അവസരത്തില് വീണ്ടും മറ്റൊരു അറസ്റ്റിന് വേണ്ടി CBIയെ തയ്യാറെടുത്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്ന BJP സർക്കാരിന്റെ ഈ കിരാത ഭരണത്തിനെതിരെയുള്ള kerala ത്തിലെ ആം ആദ്മി പാർട്ടികളുടെ പ്രതിഷേധ പ്രകടനമാണ് നമ്മളിവിടെ കണ്ടത്. കോട്ടയം ജില്ലയിലെ നിരവധിയായ വോളണ്ടിയർമാർ ഒരു ദിവസത്തെ മാത്രം നോട്ടീസ് നൽകിയ അവസരത്തില് ഇത്രയും പേര് ഇവിടെ എത്തി Aravind Kejriwal ഇന് എല്ലാവിധ സപ്പോർട്ട് നൽകിക്കൊണ്ട് ഇവിടെ കോട്ടയം നഗരം ചുറ്റി ഒരു പ്രകടനമായിട്ട് നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാവുന്ന ചില വസ്തുതകളുണ്ട്. ചിലരൊക്കെ പറയാറുണ്ട്, 2024-ലെ ഇലക്ഷനിൽ ആം ആദ്മി പാർട്ടി എന്ത് നേടി? ശരിയാണ്, 3 സീറ്റ് മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ഈ അവസരത്തിൽ ലഭിച്ചത്. പക്ഷെ ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു, ഈ 3 സീറ്റിൽ നിന്ന് 300 സീറ്റിലേക്ക് കടക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ആം ആദ്മി, india ഭരിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ആം ആദ്മി എന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് india ഭരിക്കുന്ന BJP, അവർക്ക് പണ്ട് 2 സീറ്റ് മാത്രമാണ് ലോക്സഭയിൽ ഉണ്ടായിരുന്നത്. ഇന്ന് ആം ആദ്മി പാർട്ടി 3 സീറ്റിൽ നിന്നും 300 സീറ്റിലേക്ക് കുതിക്കുന്ന ആ ഒരു സുവർണ നിമിഷത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ആം ആദ്മി പാർട്ടി അത് ജനങ്ങളുടെ പാർട്ടിയാണ്. ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തര സമരം ചെയ്യുന്ന ഒരു പ്രസ്ഥാനം. അഴിമതിക്കെതിരെയും മറ്റ് കിരാത ഭരണങ്ങൾക്കെതിരെയും നിരന്തര സമരം ചെയ്തുകൊണ്ട് ഇന്ന് 2 സംസ്ഥാനങ്ങളിൽ ആം ആദ്മി പാർട്ടി ഭരിക്കുന്നെങ്കിൽ നാളെ india മുഴുവൻ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ മുഴുവൻ ഭരിക്കുവാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് ആം ആദ്മി പാർട്ടി കടന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു അവസരത്തില് ഈ പ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഇനിയും തുടർന്നുള്ള സമരപരിപാടികളിൽ നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.
നന്ദി പറയുന്നതിന് വേണ്ടി ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ.
ബഹുമാന്യരായ ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന ജില്ലാ നേതാക്കളെ, ആം ആദ്മി പാർട്ടിയുടെ വിവിധ മണ്ഡലങ്ങളിലെ നേതാക്കളെ, പ്രബുദ്ധരായ ആം ആദ്മി പാർട്ടിയുടെ വോളണ്ടിയർമാരെ, എന്നെ ശ്രവിക്കുന്ന കോട്ടയം ടൗണിലെ പ്രബുദ്ധരായ സമ്മതിദായകരെ, നമുക്കറിയാം എന്ത് കാരണം കൊണ്ടാണ് ഇന്ന് ഇവിടെ ആം ആദ്മി പാർട്ടി ഇതുവരെ ഒരു പ്രതിഷേധ സമരം നടത്തിയിരിക്കുന്നത്. എന്താണ്? ആം ആദ്മി പാർട്ടിയുടെ സമുന്നതനായ നേതാവ്, ഒരുപക്ഷെ ഇന്ത്യയുടെ രണ്ടാം ഗാന്ധി എന്നറിയപ്പെടുന്ന ശ്രീ Aravind Kejriwal ഇനെ കള്ളക്കേസിൽ കുടുക്കി BJP സർക്കാർ ഇതാ ജയിലിലാക്കിയിരിക്കുകയാണ്. വെറുതെ ജയിലിലാക്കിയതല്ല അവർ. അവർക്കറിയാം ഇന്ന് india മഹാരാജ്യത്ത് ബിജെപിക്ക് ഭീഷണിയായി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ പ്രസ്ഥാനം ആം ആദ്മിയാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുണ്ടെങ്കിൽ ആ ആം ആദ്മിയുടെ സമുന്നതനായ നേതാവ് ശ്രീ Aravind Kejriwal മാത്രമാണ് ഇന്ന് മോഡിക്ക് എതിരായിട്ടുള്ള ഒരു നേതാവ്. ഇതാ ആ ഒരു ഭീഷണി അവിടെ നേരിടുമ്പോൾ അതാ വളരെ മനോഹരമായി ആം ആദ്മി പാർട്ടിയുടെ നേതാക്കന്മാരെ ഒന്നൊന്നായി BJP ജയിലിലടയ്ക്കുന്നു. നമുക്കറിയാം, ഏകദേശം 2 വർഷങ്ങൾക്ക് മുമ്പ് സത്യേന്ദ്ര ജെയിൻ, ഒരുപക്ഷെ ഇന്ത്യയിൽ ഏറ്റവും നന്നായി മെഡിക്കൽ വിപ്ലവം കൊണ്ടുവന്ന സത്യേന്ദ്ര ജെയിനെ ജയിലിലാക്കുന്നു. തുടർന്ന് ഇന്ത്യയിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസ നയം കൊണ്ടുവന്ന മനീഷ് സിസോദിയായെ അറസ്റ്റിലാക്കുന്നു. അത് ബിജെപിക്ക് ഈ വിദ്യാഭ്യാസ നയങ്ങൾ, ഇവിടെ നല്ല വിദ്യാഭ്യാസം വന്ന് ഇവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബോധം വെച്ചാൽ BJP മുന്നോട്ട് വെക്കുന്ന വർഗീയ രാഷ്ട്രീയവും ഫാസിസ്റ്റ് രാഷ്ട്രീയവും നടക്കില്ല എന്നറിയാവുന്നതുകൊണ്ട് അവരിവരെയൊക്കെ ജയിലിലാക്കി. ഇതാ അതും പോരാഞ്ഞ് അടുത്തത് മദ്യനയത്തിന്റെ കള്ളക്കേസ് പറഞ്ഞ് ഇതാ Aravind Kejriwal ഇനെ Arrest ചെയ്തിരിക്കുന്നു. നമുക്കറിയാം, ഇവിടെ നമ്മുടെ ആം ആദ്മിയുടെ നേതാക്കന്മാരെ അറസ്റ്റിലായിരിക്കുന്നതിന്റെയൊക്കെ കാരണങ്ങൾ, ആ കാരണങ്ങൾ ഇതാ സുപ്രീം കോടതി പോലും പലതവണ പറഞ്ഞതാണ്. ശരിക്കും വിചാരണ തുടങ്ങിയാൽ വെറും 2 മിനിറ്റിനുള്ളിൽ തള്ളിപ്പോകുന്ന കേസുകളെ ഉള്ളൂ ഇവിടെ. അവിടെയാണ് BJPയുടെ അന്വേഷണ ഏജൻസികൾ, ഭാരതത്തിന്റെ അന്വേഷണ ഏജൻസികളെ, അതിപ്പോ ED ആണെങ്കിലും CBI ആണെങ്കിലും അവരെയെല്ലാം വെറും വേട്ടപ്പട്ടികളെ പോലെ നമ്മുടെ അന്വേഷണ ഏജൻസികളെ മാറ്റിക്കൊണ്ട് ആം ആദ്മിയുടെ നേതാക്കളെ Arrest ചെയ്തിരിക്കുന്നു. ഇതാ Kejriwal ഇന് ജാമ്യം കിട്ടും, Kejriwal ഇന് ജാമ്യം കിട്ടുമെന്നായപ്പോൾ ഉടനെ അടുത്ത ഒന്ന് നമുക്കറിയാം, ഇലക്ഷന്റെ സമയത്ത് Kejriwal ഇനെ ഇവരെന്താ പറഞ്ഞത്? Kejriwal പുറത്തിറങ്ങാൻ പാടില്ല, പുറത്തിറങ്ങാൻ തോന്നുന്നു എന്ന് തോന്നിയപ്പോൾ ഉടനെ പറഞ്ഞു NIA കൊണ്ട് Arrest ചെയ്യിക്കാൻ നോക്കി, ഭീകരവാദിയാണെന്ന് പറഞ്ഞ്. അതേ ഭീകരവാദിയാണ് Kejriwal. ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയിലെ ജനാധിപത്യം സംരക്ഷിക്കുവാൻ വേണ്ടി ഇതാ ഏറ്റവും ശക്തമായിട്ട് BJPയുടെ കിരാത ഭരണങ്ങൾക്കെതിരെ പോരാടിയ ആളാണ് ആ Kejriwal. ഇതാ അടുത്തത് നമ്മൾ കണ്ടു, ഇപ്പോൾ തന്നെ എന്താണ് വിചാരണ, നമ്മുടെ താഴേക്കിടയിലുള്ള കോടതി, ജില്ലയിലെ കോടതി ജാമ്യം അനുവദിക്കുമെന്നായപ്പോൾ ഉടനെ ED വരുന്നു, ഇതാ CBIയെ കൊണ്ടുവരുന്നു, CBI കൊണ്ടുവന്ന് Arrest ചെയ്യിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, BJPയുടെ ഒന്നൊന്നായിട്ടുള്ള ഈ തുടർക്കളികൾ, ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ പുറത്തിറക്കാൻ വേണ്ടിയുള്ള ഈ തുടർക്കളികൾ, അത് നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് നടക്കട്ടെ. ഇന്നത്തെ ഈ പരിപാടി ശ്രീ Aravind Kejriwal ഇനെ Arrest ചെയ്തതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യമൊട്ടാകെ നമ്മൾ ആം ആദ്മികൾ ഇതാ സമരം നടത്തുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിലും കോട്ടയം ജില്ലയിലെ ആം ആദ്മി വോളണ്ടിയേഴ്സ് ഇതാ മുന്നോട്ട് വന്നിരിക്കുന്നു. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിന് കോട്ടയം ജില്ലാ കമ്മിറ്റിയെയും കോട്ടയത്തിന്റെ ജില്ലാ കമ്മിറ്റിയെയും ജില്ലാ പ്രസിഡന്റിനെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്നത്തെ പരിപാടിയിൽ വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്ത നമ്മുടെ സംസ്ഥാനത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീ സെലിൻ മാഡം, അതുപോലെ തന്നെ ജില്ലാ പ്രസിഡന്റ്, ബാക്കി ജില്ലാ എക്സിക്യൂട്ടീവിലുള്ള എല്ലാവരും, നിയോജക മണ്ഡലങ്ങൾ എല്ലാ ജില്ലാ നേതാക്കന്മാരെയും, നിയോജക മണ്ഡലത്തിന്റെ എല്ലാ പ്രസിഡന്റുമാരെയും, നിയോജക മണ്ഡല തലത്തിലുള്ള എല്ലാ നേതാക്കന്മാരെയും, അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയുടെ വോളണ്ടിയർമാരായി ഇവിടെ ഇന്ന് ഈ സമരത്തിൽ വന്ന ഇത് വിജയിപ്പിച്ച നിങ്ങളെ ഓരോരുത്തരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ആം ആദ്മി പാർട്ടി.